ഹവായ് ഡോർസ് ആൻറ് വിൻഡോസിന്റെ പുതിയ ഷോറൂം malappuram കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഹവായ് ഡോർസ് ആൻറ് വിൻഡോസിന്റെ 31-ാമത്തെ ഷോറൂമാണിത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തെരഞ്ഞെടുത്തവർക്ക് 10,000 രൂപയുടെയും ബമ്പർ സമ്മാനമായി 50,000 രൂപയുടെയും ഡോറുകൾ സമ്മാനമായി നൽകുമെന്ന് CMD P Muhammad Ali പറഞ്ഞു. ഈ മാസം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് സ്റ്റീൽ ഡോറുകൾക്ക് 10% ഡിസ്കൗണ്ട് നൽകുമെന്ന് മുഹമ്മദ് അലി വ്യക്തമാക്കി.
എല്ലാ വീടുകൾക്കും ആവശ്യമായ ഡോർസ് ആൻഡ് വിൻഡോസുകളെ അതൊരു 8,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 25 ലക്ഷം രൂപ വരെ വിലയുള്ള ഡോർസ് ആൻഡ് വിൻഡോസുകൾ ഞങ്ങളടുത്ത് ലഭ്യമാണെന്നുള്ളതാണ്. അതിനകത്ത് ഇപ്പോൾ aluminium, UPVC, system windows, zinc ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ മെറ്റീരിയൽസിലും അതിൽ തന്നെ പരമാവധി നമ്മുടെ ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്ന്, സൗത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളിൽ, ഈ ഡിസംബറിൽ പർച്ചേസ് ചെയ്ത ആളുകളിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ട് ഡോറും 50,000 രൂപ വർത്ത് വരുന്ന ഒരു ഫ്രണ്ട് ഡോറും അതേപോലെ FRP door, room ഡോറിൻ്റെ ഒരു FRP ഡോറും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇവിടുന്ന് നറുക്കെടുത്താണ് കൊടുക്കുന്നത് ഉദ്ഘാടനത്തോടനുബന്ധിച്ച്. കൂടാതെ നമ്മുടെ ഡിസംബർ ന്യൂ ഇയർ ഓഫറുകൾ, ഡിസ്കൗണ്ട് ഓഫറുകളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.